അടിപൊളി ബീഫ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കാണുന്നില്ല, നല്ല പൂ പോലത്തെ ചോറ്. കളറ് മഞ്ഞൾ പൊടിയാണ് കലക്കി വെച്ചിരിക്കുന്നത്. കളറിന് പകരം നല്ല ഹെൽത്തിയാണ്. ബീഫൊക്കെ നല്ല അടിപൊളിയായി ബന്ധിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ബീഫ് ബിരിയാണി. വീട്ടിലുള്ള സാധനം വെച്ചിട്ട് വളരെ കുറച്ച് ചേരുവകൾ മാത്രം ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. നാല് വലിയ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നാല് തക്കാളി, ഒരു പത്ത് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, നല്ലോണം കഴുകി മഞ്ഞളൊക്കെ ഇട്ട് കഴുകി വെച്ച ബീഫ്, ഒരു മൂന്നര ഗ്ലാസ് ജീരകശാല റൈസ്, ചെറിയ നമ്മൾ കണ്ണൂരൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ അരിയാണ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി നമ്മൾ ഒരുമിച്ചിട്ട് ഇടുന്നതാണ്. കൂടുതൽ ഇളക്കലും പിടിക്കലൊന്നുമില്ല. അപ്പോൾ അതാണ് നമ്മളൊരു പ്രത്യേകത. അപ്പോൾ നേരെ നമുക്ക് പോകാം. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് റൈസ് ബ്രാൻ ഓയിലാണ്. ഇതാണ് rice bran oil. R C എമ്മിൻ്റെ ഫിസിക്കലി റിഫൈൻഡ് റൈസ് ബ്രാൻ ഓയിലാണ്, തവിടെണ്ണ. അത് ബോട്ടിലിൽ ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. അത് ഗോൾഡൻ കളറിലാണ് ഉള്ളത്. നല്ല അടിപൊളി എണ്ണയാണ്. ഒരു ദോഷമില്ലാത്ത, ശരീരത്തിന് ഒരു ദോഷമില്ലാത്ത. തക്കാളിയെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇടാം. അപ്പോൾ ആദ്യം നമ്മൾ സവാള കുക്കറിലിടുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. സവാള ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ നേരത്തെ അത് മിക്സ് ചെയ്ത് വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഇതൾ ഇതളായിട്ട് നിൽക്കുന്നത്. നമ്മൾ ബീഫ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മഞ്ഞളൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് കഴുകി വെച്ച ബീഫാണ്, ഒരു തുള്ളി വെള്ളവും ഇല്ലാതെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എത്രത്തോളം മിക്സ് ചെയ്യാൻ പറ്റുന്ന അത്രത്തോളം നല്ലോണം മിക്സ് ചെയ്തിട്ട് ആ ഉള്ളിയൊക്കെ നല്ല ഇതായിട്ട് വരും. ഇപ്പോൾ കാണുന്നില്ലേ, ഞാൻ നേരത്തെ ബീഫൊക്കെ കുറച്ച് മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് നല്ലോണം പേസ്റ്റാക്കണ്ട, ഇത് മതി, ഒരു ചെറിയൊരു ഇതായിട്ട് മതി. നല്ല ഫൈൻ പേസ്റ്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഇപ്പോൾ അടുത്തത് നമ്മളെ ഉപ്പിടാൻ പോകുന്നുണ്ട്. ഉപ്പിപ്പം ആവശ്യത്തിന് ഇടാം. പിന്നെ നമുക്ക് നോക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഉപ്പ് നമ്മളിപ്പം തന്നെ നമ്മൾ കൂടുതൽ ഉപ്പിട്ടിട്ട് കാര്യമില്ല. നമുക്കത് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിടാം. അപ്പം തക്കാളി ഇടുന്നുണ്ട്. എല്ലാം ഒരുമിച്ചാണ് ഇടുന്നത്. അതാണ് ഒരു പ്രത്യേകത. നമുക്ക് കൂടുതൽ ഇളക്കന്തവും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഇത് പുതിയ ആരെങ്കിലും വെക്കുന്ന ആൾക്കാർക്ക് വരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണിത്. ഇതിനകത്ത് കൂടുതൽ സാധനമൊന്നുമില്ല. പിന്നെ ഗരം മസാല പൊടിയിട്ട് പിന്നെ നമ്മൾ നമ്മളെ റൈസ് ബ്രാൻ ഓയിൽ തവിടെണ്ണയും കൂടി ഒഴിച്ചിട്ടാണ് വെക്കുന്നത്. ഇതിനകത്ത് വേറെ ഒരു കാര്യവും ചേർക്കുന്നില്ല. ഇതന്നെ നമ്മളെ മസാല, വേറൊരു മസാലയില്ല. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഉള്ളി തക്കാളിയുടെ ഒക്കെ വെള്ളം വരും.
അതുകൊണ്ട് നിങ്ങൾ വേറൊരു പ്രശ്നവുമില്ല. നല്ലോണം ഒന്ന് ഓയിലൊക്കെ ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് പിന്നെ അടപ്പ് വെച്ചിട്ട് ഒരു ആറ് വിസിൽ വരെ കാക്കാം. ഒരു ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിലടിച്ചതിന് ശേഷം അത് കുറച്ച് വെക്കാം. എന്നിട്ട് നമുക്കത് ഓഫ് ചെയ്ത് പിന്നെ തണുത്തതിന് ശേഷം നമുക്ക് എടുത്ത് നമുക്ക് ഉപ്പ് വല്ലതും കുറവുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് നോക്കാം. അതുകൊണ്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി ആദ്യം. പിന്നെ നമ്മുടെ പാത്രമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളതിന് ഗീ റൈസ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു. അതിനകത്ത് റൈസ് ബ്രാൻ ഓയിൽ ഒഴിച്ചു. തവിടെണ്ണൊക്കെ ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് അടുത്തത് നമ്മൾ പിന്നെ നമ്മളെ പട്ട, കറാമ്പ്, ഏലക്ക ഒരു ഈ രണ്ട് പീസും ഇതൊക്കെ ഇടുന്നുണ്ട്. ഒരു നാല് പീസ് കറാമ്പും രണ്ട് പീസ് ചെറിയ പട്ടയും രണ്ട് ഏലക്കയൊക്കെ ഇട്ടിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. അപ്പോൾ അരിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അരി ഇട്ടിട്ട് നമ്മൾ തവിടെണ്ണയിൽ നല്ലോണം ഒന്ന് മിക്സാക്കുക. ഇതാണ് നമ്മളെ ഗ്ലാസ്. ഈ ഗ്ലാസ്സിലാണ് മൂന്നര ഗ്ലാസ് അരി എടുത്തത്. അപ്പോൾ അതിന് നമ്മൾ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെച്ചിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ ഏത് ഗ്ലാസ്സിലാണ് എടുക്കുന്നത് അതേ അളവിൽ തന്നെ നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അളവിൽ നിങ്ങൾക്ക് ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും. വേറെ ഒരു പ്രശ്നവുമില്ല. ആ വെള്ളം അങ്ങ് ഒഴിച്ചാൽ മതി. പറയുന്ന വെള്ളം കറക്റ്റായിട്ട് ഒഴിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരു ടൈപ്പ് ബിരിയാണി ഉണ്ടാക്കണം. കാര്യം ഒരു ഇതും ഇല്ലാത്ത ഒരു ഇതാണ്. ഉപ്പ് ഇട്ട് ഒരു മൂന്ന് സ്പൂൺ ഉപ്പിടുന്നുണ്ട്. അത് ഞാനിപ്പോൾ ചെറിയ സ്പൂണാണ് ഇടുന്നത്. ആർ സി എമ്മിൻ്റെ ഉപ്പ് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ആർ സി എമ്മിൻ്റെ ഉപ്പും മഞ്ഞൾ പൊടിയും ഇതൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആർ സി എമ്മിൻ്റെ ഉപ്പ് മൂന്ന് പ്രാവശ്യം റിഫൈൻ ചെയ്തുകൊണ്ട് കുറച്ച് സാധാരണ ഉപ്പുമായിട്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്കതിനെ കുറച്ച് ബാക്കി നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമുക്കിടാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതിനകത്ത് പിന്നെ ചേരുവകൾ കുറഞ്ഞു വെച്ചിട്ട് ബിരിയാണിക്ക് ഒരു ടേസ്റ്റ് കുറവൊന്നുമില്ല. വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. അത് ഞാനിപ്പോൾ അതിനകത്ത് ഒഴിക്കുന്നുണ്ട്. അപ്പം ഞാനിത് അളക്കാണ്ടാണ് വെക്കുന്നത്. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് വെക്കുമ്പോൾ നമുക്ക് അളവിൻ്റെ ആവശ്യമില്ല. നമുക്ക് അതിനൊരു പിന്നെ കംപ്ലീറ്റ് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലോണം മിക്സാക്കിയിട്ട് അതൊന്ന് കുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഇഞ്ചിനടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളം മതിയാവും. അപ്പം അതിങ്ങനെ കുത്തി അങ്ങ് നോക്കും. ഇത് പിന്നെ കുത്തി നോക്കുന്നുള്ളൂ. ഇതേപോലെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഇഞ്ചിൻ്റെ അകത്ത് കിട്ടിയാൽ മതി. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് വെള്ളം കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം. ഇപ്പം കുറച്ച് വെള്ളം കുറവുണ്ട്, അപ്പം ഞാൻ ഒഴിക്കുന്നുണ്ട്. നിങ്ങൾ ആറ് ഗ്ലാസ് പറഞ്ഞത് നിങ്ങൾ ഒന്നര ഗ്ലാസിൻ്റെ കണക്കിന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ അളന്ന് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സമയത്ത് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ പിന്നെ ഒന്നും ചെയ്യേണ്ട. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ഉപ്പിടാം. എന്നിട്ട് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം പിന്നെ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ചെറിയൊരു പരിപാടിയേ ഉള്ളൂ. ഇനി അളക്കലും പിടിക്കലും കാര്യങ്ങളൊന്നുമില്ല. നല്ല ഫുൾ ഫ്ലെയിമിൽ തന്നെ നമ്മൾ വെച്ചിരിക്കുന്നത്. അത് മേലെ നിന്ന് ആവി വന്നു കഴിഞ്ഞ ശേഷം നമ്മൾ അത് വളരെ കുറച്ചിട്ട് വെക്കാം. സ്ലിമ്മായിട്ട് വെക്കണം. ഏറ്റവും കുറവിൽ എങ്ങനെ വെക്കാൻ കഴിയുന്ന ആ രീതിയിൽ വെച്ചിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് നമുക്ക് അതേപോലെ വെക്കാം. അതിന് ശേഷം നമ്മളൊരു ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റോളം അങ്ങനെ തന്നെ വെക്കാം. അപ്പോൾ അതിൽ ദമ്മിൽ അങ്ങനെ ശരിക്കും ബാക്കി വെന്തോളും, ഇളക്കൊന്നും കാര്യമില്ല. അപ്പോൾ ആ മസാല നമ്മൾ റെഡി ആയിട്ടുണ്ട്. മസാല റെഡി ആയിട്ട് നമുക്ക് ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഉപ്പിടാം. അപ്പോൾ നമ്മൾ ചോറൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ആ എന്താ ചോറ്, നമ്മൾ പൂ പോലത്തെ ചോറ് റെഡി ആയിരിക്കുകയാണ്. ഇതൊക്കെ കാണില്ല, ഇളക്കുന്ന സമയത്ത് അടിക്കൊന്നും പിടിച്ചിട്ടില്ല. നല്ല റൈസാണ്, കറക്റ്റ് ഉപ്പും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അത് ഇപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഇത് റൈസിന് നമുക്ക് ദമ്മും കൂടി ഇടാനുണ്ട്. അപ്പോൾ നമുക്കത് ദമ്മിൻ്റെ പരിപാടി നോക്കാം. ബിരിയാണി വളരെ ഈസിയാണ്, നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ആർക്കും ഉണ്ടാക്കാം. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഈ ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും. അപ്പം പിന്നെ ഗ്രേവി ഞാൻ ദമ്മാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രത്തിൽ വയ്ക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടുതലായതുകൊണ്ട് ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്കിത് വറ്റിച്ചെടുക്കാം. ഇപ്പം കാണില്ല, നല്ലോണം തിളക്കുന്നുണ്ട്, വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ചോറിടാം. ചോറിട്ടിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് ചോറിട്ടാൽ മതി, അടിക്ക് പിടിക്കാനും അതിൻ്റെ ഇതൊന്നും ഇല്ലാണ്ടിരിക്കാൻ അടിയിൽ തന്നെ നമ്മൾ കുറച്ച് ആ ഗ്രേവി ഇട്ടത്. പിന്നെ നല്ലൊരു ദമ്മായിരിക്കും, അതിൻ്റെ കംപ്ലീറ്റ് ഇതും ടേസ്റ്റും ഫ്ലേവറൊക്കെ മേലോട്ടേക്ക് വരും. അപ്പോൾ അതിന് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട്, കൂടുതൽ മസാലപ്പൊടിയും കാര്യങ്ങളും ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കുത്തൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് കൂടുതൽ പിന്നെ സാധനങ്ങളില്ലാതെ നമുക്ക് അടിപൊളി ബിരിയാണി തന്നെ ആവും. അപ്പോൾ അതിൻ്റെ പിന്നെ മസാലയുടെ പീസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഇട്ട് നമ്മളതിനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദമ്മാക്കാൻ വേണ്ടി ചെറിയ തീയിൽ വെച്ചാൽ മതി. എന്നിട്ട് ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടി അങ്ങ് വെച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ അടിപൊളിയായ ബിരിയാണി ആയിരിക്കും. അപ്പോൾ ഇത് കാണുന്നില്ലേ? അപ്പോൾ ഇത് പിന്നെ അത് ബാക്കിയുള്ള റൈസ് മൊത്തം പിന്നെ ഇതിനകത്ത് ഇട്ട് ലെവലാക്കുക. എന്നിട്ട് നമ്മൾ ഗരം മസാലയും മഞ്ഞൾ പൊടി പിന്നെ കളറിന് വേണ്ടിയിട്ട് നമുക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിക്കാം. ബാക്കി പനീറും കാര്യങ്ങളും ഞാൻ ഒഴിക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ ഒഴിക്കാം, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഗരം മസാല പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഞാനൊന്ന് പിന്നെ ഹോളാക്കുന്നുണ്ട്. ഈ ഹോള് വരുമ്പോൾ പറഞ്ഞാൽ അടിയിൽ നിന്ന് നല്ല ഫ്ലേവറൊക്കെ മൊത്തം മേലോട്ടേക്ക് വരും. പിന്നെ മഞ്ഞൾ പൊടി കലക്കി ഒഴിക്കുന്നുണ്ട്. വീഡിയോയിൽ കുറച്ച് റൈസിനൊക്കെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ ആർ സി എമ്മിൻ്റെ മഞ്ഞൾ പൊടിയാണ് കലക്കി ഒഴിച്ചിരിക്കുന്നത്. അതിന് മൂടി വെച്ചിട്ട് പിന്നെ ദം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വെക്കുക. അതിന് ശേഷം നമുക്ക് ഇത് ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടി വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ അടിപൊളി ബിരിയാണിയാണ്. ബിരിയാണി കാണുന്നില്ലേ? കാണുമ്പം തന്നെ ആ കളറ് എന്താണ്, നല്ല മഞ്ഞൾ പൊടിൻ്റെ കളറാണത്. അപ്പം ഹെൽത്തിയാണ്. ഇതിനകത്ത് വേറെ ഒരു പിന്നെ ഇതും ഇട്ടിട്ടില്ല, എല്ലാ പിന്നെ ഒഴിവാക്കേണ്ട സാധനങ്ങളെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ നല്ല ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്, കാണുന്നത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആ എന്താ ടേസ്റ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്രയും സൂപ്പർ ബിരിയാണിയാണ്. Okay, thank you, bye.